പ്രവാസികൾക്ക് airindia എക്സ്പ്രസിന്റെ ലോട്ടറി. ഇനി നിസാര തുകയ്ക്ക് നാട്ടിലെത്താം. ടിക്കറ്റിന് എഴുപത് ശതമാനം വരെ ഓഫർ പ്രഖ്യാപിച്ചു. പുതിയ ബുക്ക് ഡയറക്റ്റ് ക്യാമ്പയിന്റെ ഭാഗമായി ഇരുപത് ശതമാനം വരെ കിഴിവോടെ ടിക്കറ്റ് എടുക്കാൻ അവസരമൊരുക്കുകയാണ് airindia എക്സ്പ്രസ്. airindia എക്സ്പ്രസിന്റെ വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കാണ് പ്രൊമോ കോഡിലൂടെ കിഴിവ് ലഭിക്കുന്നത്. ആപ്പിലൂടെ ബുക്ക് ചെയ്താൽ കൺവീനിയൻസ് ഫീ ഫീസും ഒഴിവാക്കാം. വിമാന കമ്പനിയുടെ വെബ്സൈറ്റിൽ Air India Express dot com net banking payment നടത്തുന്നവർക്കും convenience charge ഇല്ല. airindia എക്സ്പ്രസിന് സർവീസുള്ള നാൽപ്പത്തിയൊന്ന് ആഭ്യന്തര സ്ഥലങ്ങളിലേക്കും പതിനേഴ് അന്താരാഷ്ട്ര രാജ്യങ്ങളിലേക്കും ഈ സേവനം ലഭ്യമാണ്. ഇതിനു പുറമെ വിദ്യാർത്ഥികൾക്കും മുതിർന്ന പൗരന്മാർക്കും കുറഞ്ഞത് ആറ് ശതമാനം വരെ അധിക കിഴിവും ലഭിക്കും. സായുധ സേനാംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്കൊക്കെ അൻപത് ശതമാനം അധിക കിഴിവും ഉൾപ്പെടെ എഴുപത് ശതമാനം വരെ കിഴിവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. ചെറിയൊരു തുക നൽകി ഏഴ് ദിവസം വരെ ടിക്കറ്റ് നിരക്ക് ലോക്ക് ചെയ്യാവുന്ന ഫെയർ ലോക്ക് സംവിധാനവുമുണ്ട്. ഡെബിറ്റ്, ക്രെഡിറ്റ്, മാസ്റ്റർ കാർഡുകൾ ഉപയോഗിച്ച് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ ആഭ്യന്തര യാത്രകൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെയും അന്താരാഷ്ട്ര യാത്രകൾക്ക് അറുന്നൂറ് രൂപയുടെയും അധിക കിഴിവ് ലഭിക്കും. ഒരു മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്ന രാജ്യത്തെ വ്യോമയാന മേഖലയിലെ അത്യാധുനിക ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനമാണ് airindia എക്സ്പ്രസ് അവതരിപ്പിക്കുന്നത്. വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ ഭക്ഷണം മുൻകൂറായി ബുക്ക് ചെയ്യുന്നവർക്ക് അൻപത് ശതമാനം കിഴിവ് ലഭിക്കും. വിദേശ യാത്രയ്ക്ക് പതിനെട്ട് മണിക്കൂർ മുൻപ് വരെയും ആഭ്യന്തര യാത്രകൾക്ക് പന്ത്രണ്ട് മണിക്കൂർ മുൻപ് വരെയും ഗോർമോർ ഭക്ഷണം ബുക്ക് ചെയ്യാം. ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ എക്സ്പ്രസ് ലൈറ്റ്, പതിനഞ്ച് കിലോ ചെക്ക് ഇൻ ബാഗേജുമായി യാത്ര ചെയ്യുന്നവർക്ക് എക്സ്പ്രസ് വാല്യൂ, യാത്രാ തീയതികളിൽ അനിശ്ചിതത്വം ഉള്ളവർക്കായി എക്സ്പ്രസ് ഫ്ലെക്സ് തുടങ്ങി യാത്രക്കാരുടെ താല്പര്യങ്ങളനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന നിരക്കുകളാണ് airindia എക്സ്പ്രസ്സിലുള്ളത്. കൂടാതെ എക്സ്പ്രസ് ബിസ് നിരക്കിൽ ഇരുപത്തഞ്ച് ശതമാനവും ആഭ്യന്തര യാത്രകളിലെ ബിസ് അപ് അപ്ഗ്രേഡിൽ ഇരുപത് ശതമാനവും കിഴിവ് ലഭിക്കും. യാത്രക്കാർക്ക് പ്രത്യേക ടിക്കറ്റ് നിരക്ക്, ഇഷ്ടമുള്ള സീറ്റുകൾ, ഗോർമോർ ഭക്ഷണം തുടങ്ങി ഓരോ യാത്രയും വ്യക്തിഗതമാക്കുന്ന airindia എക്സ്പ്രസിന്റെ ഫ്ലൈ ആസ് you are വാഗ്ദാനത്തെയാണ് book direct ക്യാമ്പയിനിലൂടെ airline യാഥാർത്ഥ്യമാക്കുന്നത്.